സ്വർണ്ണവില വീണ്ടും വർധനവിന്റെ പാതയിലേക്കാണ്. ഇത്തവണ ലക്ഷത്തിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ മാസം ഒരു ലക്ഷം എത്തുമെന്ന് പ്രതീക്ഷിച്ച സ്വർണ്ണവില കുറഞ്ഞത് തൊള്ളായിരത്തിനും എൺപത്തി ഒൻപതിനും ഇടയിൽ നിന്ന് കറങ്ങുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. ആഗോള വിപണിയിലെ ചലനങ്ങളെ തുടർന്ന് രാജ്യാന്തര വിപണിയിൽ വന്ന മാറ്റങ്ങളാണ് കേരളത്തിൽ സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്നതിന് കാരണമായത്. യു എസിലെ ഷട്ട് ഡൗൺ റെക്കോർഡിട്ട് നാൽപ്പത്തി മൂന്നാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണിപ്പോൾ. ഇതുമൂലമുണ്ടാകുന്ന തൊഴിലില്ലായ്മയും സ്വർണ്ണ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലേക്ക് ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഡിസംബറിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. അതേസമയം ട്രംപ് പ്രധാനമായും നടപ്പിലാക്കിയ ഇറക്കുമതി തീരുവ രാജ്യങ്ങളിൽ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഇത്തരം പ്രവർത്തികളിലൂടെയെല്ലാം സാമ്പത്തിക അസന്തുലിതാവസ്ഥയും രാഷ്ട്രീയ അപകട സാധ്യതയും വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. യു എസ് ഡോളർ ദീർഘകാല മാന്ദ്യത്തിലേക്ക് നീങ്ങാൻ സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.